ഇപ്പം ഞാൻ ഇതിൻ്റെ views കാണിച്ചു തരാം കേട്ടോ, എത്ര views ഉണ്ടെന്ന്. 350K, okay, 350K views already വന്നിട്ടുണ്ട്. നിങ്ങൾ എങ്ങനെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടും വൈറലാക്കാൻ പറ്റിയിട്ടില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഷോർട്ട് വീഡിയോ നിരന്തരമായിട്ട് ഷോർട്ട് വീഡിയോ ഇടുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് വൈറലാക്കാൻ പറ്റുന്നില്ല, ഷോർട്ട് വീഡിയോ എങ്ങനെ വൈറലാക്കേണ്ടതെന്ന് അറിയുന്നില്ല. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫേസ് കാണിക്കാതെയാണ് നിങ്ങൾ കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സുവർണ്ണ അവസരമാണ്. നിങ്ങൾ ഷോർട്ട് വീഡിയോ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ വീഡിയോ അല്ലാതെ മറ്റുള്ളവരുടെ വീഡിയോ എടുത്തിട്ട് ഇടുമ്പോൾ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടാത്ത രീതിയിൽ മറ്റുള്ളവരുടെ വീഡിയോ നമ്മളെ വീഡിയോയിൽ നമ്മളെ ചാനലിലിട്ടിട്ട് അവർക്കല്ലാതെ ഞമ്മക്കും കൂടി വരുമാനം കിട്ടുന്ന രൂപത്തിൽ എങ്ങനെ ഇടാന്നാണ് ഓൾറെഡി ഞാൻ പറയുന്നുള്ളത്. അത് വരുമാനം മാത്രമല്ല, നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ ചെയ്യുന്നതിന് പ്രശ്നമില്ല, അതല്ല നിങ്ങൾക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വരത്തില്ല, അതിന് ഒരു പേടി പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ ചെയ്യാം. ഞാൻ ഓൾറെഡി വീഡിയോ ഞാൻ ചെയ്തത് തന്നെ ഓൾറെഡി കാണിച്ചു തരാം. ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടത് തന്നെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അതിനുശേഷം നിങ്ങൾക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് പറഞ്ഞുതരാം. നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസ് കാണിക്കണമെന്നുണ്ടെങ്കിൽ കാണിച്ചിട്ട് ചെയ്യാം, അതല്ലാത്തവർ ഫേസ് കാണിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഫേസ് കാണിക്കാതെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ആ രണ്ട് രീതിയിൽ ഞാൻ ഓൾറെഡി കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ നിങ്ങൾ വൈറലാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ 100% ഇപ്പോൾ 30, 40, 50 views വരുന്നുണ്ടോ, അല്ല 1, 2, 3, 4 വ്യൂസിൽ നിൽക്കുന്നുണ്ടോ എന്നുണ്ടെങ്കിൽ 30K, 40K, 50K, 60K വ്യൂസിലേക്ക് എത്തിക്കാൻ പറ്റും. 100% ഗ്യാരണ്ടിയാണ് ഞാൻ പറയുന്നുള്ളത്. നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യണം. പക്ഷേ നിങ്ങൾ വേറെ എന്തെല്ലാം സോങ് എടുത്തിട്ട് ഓൾറെഡി നിങ്ങൾക്ക് ഇടുന്നത് ഇപ്പോൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു, എല്ലാവരും പറഞ്ഞിട്ടുണ്ടാവും സോങ് ഇങ്ങനെ എടുക്കാൻ പറ്റും, ഇങ്ങനെ എടുക്കാൻ പറ്റും, റീമിക്സ് സോങ് യൂസ് ചെയ്താൽ മതി. പക്ഷേ റീമിക്സ് സോങ് യൂസ് ചെയ്തതിനൊപ്പം തന്നെ നിങ്ങൾ നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള എന്താണ് വീഡിയോസ്, മറ്റുള്ളവർ ഷോർട്സിൽ ഇട്ടിട്ടുള്ള വീഡിയോസ്, ലോങ്ങിൽ ഇട്ടിട്ടുള്ള വീഡിയോസ് അതെടുത്തിട്ട് നിങ്ങൾ ഓൾറെഡി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബറും കൂടും, അതേ കണക്ക് തന്നെ ഈ വ്യൂസും കൂടും. അപ്പോൾ സബ്സ്ക്രൈബർ പെട്ടെന്ന് സബ്സ്ക്രൈബർ കൂടണം എന്ന് വിചാരിക്കുന്ന ആൾക്കാർക്കും ഇത് നല്ലൊരു യൂസ്ഫുള്ളാണ്. സബ്സ്ക്രൈബർ കൂട്ടിയെടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് അതിലേക്ക് വ്യൂസും കൊണ്ടുവരാൻ പറ്റും. views കൊണ്ടുവരുന്നതിന് നമ്മളെ ചാനൽ എൻഗേജ്മെൻറ്റിലേക്ക് വരാൻ പറ്റും. അതിന് ശേഷം നിങ്ങൾ ലോങ് വീഡിയോ ഇടുന്നതും ലൈവ് ഇടുന്നതും എല്ലാം വൈറലാവും. ഓക്കെ, ആദ്യം ഷോർട്സ് വൈറലാക്കിയാൽ മതി. ഷോർട്സിന് തന്നെ നിങ്ങൾ കുറച്ച് ഫോക്കസ് ചെയ്യുക. ഷോർട്സിൽ നല്ല views വരുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ലോങ് വീഡിയോയിലേക്ക് തിരിയുക. ലോങ് വീഡിയോ ലൈവോ എന്താണ് ചെയ്യുന്നുള്ളത് അതിൽ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഷോർട്സിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ലോങ് വീഡിയോവും എല്ലാ വീഡിയോസും ഓടും. അപ്പം നിങ്ങൾ ഷോർട്സ് എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഇടണം. ഇനി അഥവാ നിങ്ങൾ എന്ത് കണ്ടന്റ് ആയിക്കോട്ടെ, എന്ത് ചാനലായിക്കോട്ടെ, നിങ്ങൾ ഒരു കുഴപ്പമില്ല, നിങ്ങൾ ഷോർട്സ് ഇടുന്ന സമയത്ത് ഇങ്ങനെ ചെയ്താൽ മതി. ഇങ്ങനെ ചെയ്തിട്ട് നിങ്ങൾ ഷോർട്സ് വൈറലാക്കുക. ആദ്യം ഷോർട്സ് വൈറലാക്കിയതിന് ശേഷം നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് നിരന്തരമായിട്ട് നിങ്ങൾ എന്താണോ കണ്ടന്റ് ആ കണ്ടന്റ് ഇടുക. ഓക്കെ, അപ്പോൾ ഇത് ഷോർട്സിൽ മാത്രമേ ഈ ട്രിക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ, അതല്ലാതെ നിങ്ങൾക്ക് ലോങ് വീഡിയോയിലൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ subscribe ചെയ്തിട്ട് ചാനൽ കാണാം. എൻ്റെ ചാനൽ ഓൾറെഡി മാക്സിമം 99% ആൾക്കാരും subscribe ചെയ്യാതെയാണ് ചാനൽ കാണുന്നുള്ളത്. ചിലപ്പോൾ എന്തുകൊണ്ടെന്നറിയില്ല, മറന്നുപോയതായിരിക്കും, ചിലപ്പോൾ മറക്കായിരിക്കും. ഞാൻ പറയാറില്ല ആരുടെ subscribe ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചാനൽ ഇപ്പം തന്നെ ഒന്ന് subscribe ചെയ്തതിന് ശേഷം നിങ്ങൾ വീഡിയോ കാണും. ഞാൻ വേറെ ചാനലിൽ ഇതിൽ ഓൾറെഡി ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, നിങ്ങളെ പറ്റിക്കണ്ടല്ലോ വിചാരിച്ചിട്ട്. അപ്പം ഞാൻ വേറെ ചാനലിൽ ഇത് ഓൾറെഡി ചെയ്തിട്ട് ട്രിക്ക് ഓൾറെഡി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞങ്ങൾക്ക് ഓൾറെഡി കുറച്ച് കുറച്ച് വ്യൂസാണ് വന്നുകൊണ്ടായിരുന്നത്. അപ്പോൾ അത് ഓൾറെഡി ഞാൻ ആ വീഡിയോ രണ്ട് വീഡിയോ ഓൾറെഡി ഇവിടെ വെക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക ജസ്റ്റ് ഒന്ന്. അതിലൊരു കൊളാബ് എന്നുള്ളൊരു സെക്ഷൻ കാണിക്കുന്നുണ്ടാവും. പക്ഷേ ഞാനിത് ഓൾറെഡി എൻ്റെ ഷോർട്സ് അല്ല, എൻ്റെ ചാനലാണ്. പക്ഷെ എൻ്റേതായിട്ടുള്ള ഫേസ് ഇല്ല, ഒന്നുമില്ല. പക്ഷേ ഇതിന് ലൈക്ക് വന്നിട്ടുള്ളത് 18 ലൈക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ views ഞാൻ കാണിച്ചു തരാം കേട്ടോ. views ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിന് വന്ന views 4.1K. Okay, 4.1K. അപ്പോൾ ഇതുപോലെ ഇതിനേക്കാളും 3.K കിട്ടിയിട്ടുണ്ട്, അല്ലാണ്ട് ഈ 22K കിട്ടിയ views ഉണ്ട്. ഇതൊക്കെ ഓൾറെഡി ഞാൻ ഇതേപോലെ ചെയ്ത വ്യൂസാണ്. ഓക്കെ, ഇതിന് ഓൾറെഡി ഈ വീഡിയോക്ക് ഓൾറെഡി 22K കിട്ടിയിട്ടുണ്ട് കേട്ടോ, 22K കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കൊളാബ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫേസ് കാണിച്ചില്ലെങ്കിലും ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞത് ഈ രണ്ട് വീഡിയോ ഉദ്ദേശിച്ചിട്ടാണ്. നിങ്ങൾക്ക് മോണിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് പ്രോബ്ലം ഒന്നും വരത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളാണ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് വേറെ കുറേ വീഡിയോസ് ഷൂട്ട് ചെയ്യാനോ അല്ലാന്നുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യാനോ അതല്ലാന്നുണ്ടെങ്കിൽ അതിനെ കുറേ എഡിറ്റ് ചെയ്തിട്ട് കുറേ മെനക്കെടാനോ ടൈം വേസ്റ്റ് ആക്കാനോ ഒന്നുമില്ല. ജസ്റ്റ് ഒന്ന് നിങ്ങൾ അതേ ചാനലിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും ഫോട്ടോസോ വേറെ എന്തെങ്കിലും ഫോൺ, എന്തായാലും ഒരു വീട്ടിൽ രണ്ടോ ഫോണോ മൂന്ന് ഫോണോ ഇല്ലാതിരിക്കില്ല. അപ്പോൾ അതിന് അനുസരിച്ചിട്ടുള്ള യൂസ് ചെയ്യുക. എന്തായാലും ഒരാളെ തന്നെ രണ്ടും മൂന്നും ഫോൺ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ വേറെ ആർക്കെങ്കിലും ഫോൺ ഉണ്ടാവും. നമ്മുടെ കയ്യിൽ അല്ലാതെ നമ്മളെ വീട്ടിൽ എന്തായാലും ഓരോ ആൾക്കും ഓരോ ഫോൺ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഏതെങ്കിലും ഒരു ഫോൺ താൽക്കാലികമായിട്ട് മേടിക്കുക. അപ്പം നിങ്ങൾ ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ആ ഫോണിൽ ആ ഫോട്ടോ എടുത്ത് വെക്കുക. നിങ്ങൾ ഏതാണോ ടോപ്പിക്കിനനുസരിച്ചാണ് ആരാണോ സംസാരിക്കുന്നത് അവരെ ഫോട്ടോ എടുത്ത് വെക്കുക. അപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. എക്സാമ്പിൾ എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരു ഷോർട്സ് അപ്ലോഡ് ചെയ്യാൻ പോവാണ്. ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാനൊരു ഷോർട്സ് ഓൾറെഡി കണ്ടുപിടിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഷോർട്സ് ഓൾറെഡി എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒറ്റൊരു ട്രിക്കേ ഉള്ളൂ. ഇതിൽ റീമിക്സ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, ഈ റീമിക്സ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. റീമിക്സ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് കാണിക്കും, ഇതിൽ യൂസ് this sound എന്ന് കാണിക്കും, എക്സിറ്റ് വിത്ത് AI എന്ന് കാണിക്കും, കൊളാബ് എന്ന് കാണിക്കും, ഗ്രീൻ സ്ക്രീൻ എന്ന് കാണിക്കും, കട്ട് വീഡിയോസ് എന്ന് കാണിക്കും. കൊളാബിൽ ക്ലിക്ക് ചെയ്യാം കേട്ടോ. കൊളാബിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി ഇപ്പോൾ കൊളാബിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ എന്ത് ചെയ്യുന്നത്, ഞാൻ കൊളാബിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. റീമിക്സ് ഓപ്ഷനിലെടുക്കുക. റീമിക്സ് ഓപ്ഷനിലെടുത്തിട്ട് നേരെ എന്താക്കുക, കൊളാബിൽ ക്ലിക്ക് ചെയ്യുക. മൂന്നാമത്തെ കേട്ടോ, മൂന്നാമത്തെ ഗ്രീൻ സ്ക്രീനും വേണ്ട, കട്ട് വീഡിയോസും വേണ്ട, കൊളാബിൽ ക്ലിക്ക് ചെയ്യുക. കൊളാബിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു കട്ട് പീസ് വരും. അപ്പോൾ നമുക്ക് ഏത് പോർഷനാണോ വേണ്ടത് ആ പോർഷൻ മാത്രം എടുക്കുക കേട്ടോ. നമുക്ക് ഏത് പോർഷനാണോ വേണ്ടത് ആ പോർഷൻ മാത്രം എടുക്കുക. അപ്പോൾ അതിനായിട്ട് മുമ്പ് എന്ത് ചെയ്യണോ, അതിനായിട്ട് മുമ്പ് നമുക്ക് ഈ ഫോട്ടോ, ഇതിപ്പോൾ യൂട്യൂബിൽ നിന്ന് വേറെ ഏതെങ്കിലും ഒരു ഫോട്ടോസ് നമ്മൾ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് എടുക്കണം. അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാലും മതി, അല്ല സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് വെച്ചാലും മതി. എങ്ങനെ ആയാലും കുഴപ്പമില്ല. വീഡിയോ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ ആയിട്ട് എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോട്ടോ ആയിട്ട് ഫോട്ടോ എടുക്കാം. ഫോട്ടോ എടുത്തിട്ട് വെക്കുന്നതായിരിക്കും നല്ലത്, സേഫ് ആയിരിക്കും. അപ്പോൾ രണ്ടും മറ്റുള്ളവരുടെ വീഡിയോസ് ഇടുന്ന രൂപത്തിൽ വേണ്ടല്ലോ, ഫോട്ടോ മാത്രം എടുക്കാം. അപ്പോൾ അതിനെന്ത് ചെയ്യുന്നത്, ഞാൻ ഓൾറെഡി ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി ലാപ്ടോപ്പിലാണ്, എൻ്റെ ഒരേ ഫോണിലുള്ളൂ ഇപ്പോൾ കയ്യിൽ. അപ്പോൾ നമുക്ക് ആ കട്ട് പീസ് എടുക്കാം. ഞാൻ കാണിച്ചു തരാം അതെങ്ങനെയാണ് വീഡിയോ ഇടേണ്ടത്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒരു കട്ട് പീസ് എടുക്കുന്നുണ്ട്. ഫസ്റ്റത്തെ ഭാഗമല്ല ഞങ്ങൾക്ക് വേണ്ടത്, ഞങ്ങൾക്ക് വേണ്ട ഭാഗം ഞാൻ എടുത്തിട്ടായിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, ഞാനൊരു പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഓൾറെഡി ഇത്രേ വരുള്ളൂ കേട്ടോ, ജസ്റ്റ്. അപ്പോൾ വെറും 15 സെക്കൻഡ് മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ, അതിനായിട്ട് കൂടുതൽ കിട്ടത്തില്ല, അതിനായിട്ട് ലോങ് ഇടാനും പറ്റത്തില്ല. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിനെ ചുരുക്കിയിട്ടിടാം, അത്രേ ഉള്ളൂ. ഓക്കെ, 15 സെക്കൻഡ് മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. ആ 15 സെക്കൻഡ് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ആ ഷോർട്സ് ഇട്ടാൽ മതി, അത്രേ ഉള്ളൂ. ഷോർട്സിന് മെയിനായിട്ട് വ്യൂസാണ് നോക്കുന്നത്, വാച്ചിങ് അവേഴ്സാണ് നിങ്ങളെ ഇതൊന്നും അല്ല നോക്കുന്നുള്ളത്, വ്യൂസാണ്. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ views കയറും. അപ്പോൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഞാൻ ഓൾറെഡി ഈ ഒരു കട്ട് പീസ് എടുക്കുന്നുണ്ട്, എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യേണ്ടതെന്നും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നെക്സ്റ്റ് അമർത്താം, ഞാൻ ഓൾറെഡി നെക്സ്റ്റ് അമർത്തിയിട്ടുണ്ട്. നെക്സ്റ്റ് അമർത്താം. നെക്സ്റ്റ് അമർത്തുന്ന സമയത്ത് പ്രോസസ്സിങ് ആകുന്നുണ്ട്, പ്രോസസ്സിങ് കുറച്ച് സമയം എടുക്കും. ശേഷം നെക്സ്റ്റ് അമർത്താം. ഞാൻ ഓൾറെഡി നെക്സ്റ്റ് കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് കൊടുക്കുന്ന സമയത്ത് പ്രോസസ്സിങ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുക്കും. അതിനുശേഷം എന്ത് കാണിക്കുന്നത് ഞാൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ഓൾറെഡി ഇപ്പോൾ ഇത് പ്രോസസ്സിങ് ആയിക്കൊണ്ടുണ്ട്. പ്രോസസ്സിങ് കഴിഞ്ഞു. പ്രോസസ്സിങ് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ആയിരിക്കും വരുന്നത്. ഓക്കെ, വീഡിയോ. അപ്പോൾ ഒരു ഭാഗത്ത് നമ്മുടെ ഇതായിരിക്കും, ഒരു ഭാഗത്ത് ആ വീഡിയോ ആയിരിക്കും വരുന്നുള്ളത്. ഇതിപ്പോൾ എല്ലാം സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും. പക്ഷേ ഇനി എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് ഫേസ് കാണിക്കാൻ, എല്ലാവർക്കും ഫേസ് കാണിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം എന്നെ പോലല്ല, ഞാനാണെങ്കിൽ ഫേസ് കാണിക്കുന്നുണ്ട്, ചിലവർക്ക് ഫേസ് കാണിക്കുന്നതിന് ബുദ്ധിമുട്ടില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് ഫേസ് കാണിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് ഞാൻ കാണിച്ചു തരാം. അതിന് ഈ കട്ട് ഓപ്ഷൻ ഉണ്ടല്ലോ ഈ സൈഡിൽ, സോ 1 2 3 നാലാമത്തെ ഓപ്ഷൻ, ഈ നാലാമത്തെ ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ 3 4 ഓപ്ഷൻ വന്നിട്ടുണ്ടാവും. ഒന്ന് റൈറ്റ് ആക്കാൻ, ലെഫ്റ്റ്, ടോപ്പ്, ബോട്ടൺ. ഓക്കെ, അപ്പോൾ ബോട്ടം എന്നുള്ള ഇതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എന്താ ഈ സംഭവം, ഈ വീഡിയോ തായും മീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതാണ് വേണ്ടത്. ഓക്കെ, ടോപ്പ് എന്നുള്ള ഭാഗത്താണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ആ വീഡിയോ ഈ വീഡിയോ എല്ലാം ഒന്നിച്ചിട്ടാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ റൈറ്റ് കൊടുക്കുക. ഓക്കെ, ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുക്കുന്ന സമയത്ത് ഇപ്പോൾ നമ്മളെ ക്യാമറ ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ ഈ ക്യാമറൻ്റെ ഈ ടോപ്പിലുള്ള ഭാഗം ഉണ്ടല്ലേ, ഈ ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ക്യാമറ നമുക്ക് ബാക്ക് സൈഡായിട്ട് വരും. ഓക്കെ, നമ്മുടെ ക്യാമറ ഇപ്പോൾ ബാക്ക് ആയിട്ടുണ്ട്, ബാക്ക് ക്യാമറ ആണ് കാണിക്കുന്നുള്ളത്. അപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്യുന്നതാണ് ഇപ്പോൾ കാണിക്കുന്നുള്ളത്. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഇവിടെ ജസ്റ്റ് ഒരു ട്രിക്ക് ഉണ്ട്. നിങ്ങൾ ഏത് ഇമേജാണോ നിങ്ങൾ വേറെ ഫോണിൽ ഞാൻ എടുത്തു വെക്കാൻ പറഞ്ഞില്ലേ ഫോട്ടോസ്, ആ ഫോട്ടോസ് ഇട്ടാൽ മതി കേട്ടോ. അവിടെ ഇപ്പം നിങ്ങൾ വേറെ ആ ഫോട്ടോസ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ ഫോട്ടോസ്, നിങ്ങൾ ഫോട്ടോസൊന്നും ഇടരുത്. അപ്പോൾ അവിടെ ഇടേണ്ടത് ഇത് ആരെക്കുറിച്ചിട്ടാണ് പറയുന്നത് അയാളെ ഫോട്ടോസാണ് ഇടേണ്ടത്. ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഓൾറെഡി വീഡിയോ ഫോട്ടോ ഇട്ട് കഴിഞ്ഞു കേട്ടോ. ഓൾറെഡി വീഡിയോ ഫായദക്ക എന്ന് പറയുന്ന ഒരു ആളുടെ വീഡിയോ ആണ്. ഓക്കെ, അയാൾ ഇവരെ ട്രോളാണ്. എന്ത് പേര്, ജാസി എന്ന് പറയുന്ന ഇവരെ ട്രോളാണ്. ഓക്കെ, പെണ്ണ് ആണ് പെണ്ണായിട്ട് നടക്കുന്നുണ്ടല്ലേ, അപ്പോൾ ട്രോളാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ഒരു ട്രിക്ക് യൂസ് ചെയ്ത് ഓൾറെഡി ഫായദക്കാൻ്റെ വീഡിയോ എടുത്ത് റീമിക്സ് യൂസ് ചെയ്തതിന് ശേഷം ഇവരെ ഫോട്ടോസ് ഇട്ട് കൊടുത്ത്. അപ്പം ഞാൻ ഇതേപോലെ നെക്സ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിനെന്ത് ചെയ്യുന്നത്, ഇതിനെ നെക്സ്റ്റ് അടിക്കാം കേട്ടോ. ഇനി ഇത്ര ചെയ്തതിന് ശേഷം ഓൾറെഡി ഫോട്ടോ ഇട്ട് കൊടുത്തതാണ്, ഞാൻ നേരത്തെ കാണിച്ചല്ലോ. അപ്പം എനിക്ക് എല്ലാം കൂടിയിട്ട് കാണിച്ചു തരാൻ പറ്റാത്തതുകൊണ്ടാണ്. എൻ്റെ അടുത്ത് ഒരു ക്യാമറ ഉണ്ട്, ലാപ്ടോപ്പ് ഉണ്ട്, മൊബൈലുണ്ട്. ഞാൻ എങ്ങനെയാണ് ഇത് മൊത്തം കൂടിയിട്ട് എങ്ങനെ ഷൂട്ട് ചെയ്യും? ഓൾറെഡി എൻ്റെ അടുത്ത് ഈ ഫോട്ടോ എടുക്കാനുള്ള ഓപ്ഷൻ ഇല്ലല്ലോ. അപ്പോൾ ക്യാമറ ഓഫ് ചെയ്യേണ്ടിയിരുന്നു ലാപ്ടോപ്പിൽ. അപ്പോൾ എന്ത് ചെയ്തുകൊണ്ട് ഞാൻ ഓൾറെഡി അത് ഫോട്ടോ ഇട്ടതിന് ശേഷം കാണിച്ചു തന്നത്, അതുവരെ ഉള്ളത് നിങ്ങൾക്ക് ഓൾറെഡി കണ്ടല്ലോ. അതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഇവിടെ എന്ത് ചെയ്യേണ്ടത്, ഇവിടെ ജസ്റ്റ് ഒന്ന് ഇതിൽ എന്താണോ പറയുന്നുള്ളത് അതൊന്ന് ജസ്റ്റ് ഒന്നിവിടെ കൊടുക്കുക കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാവും. അപ്പം ഞാൻ ഓൾറെഡി ഇവിടെ 3.5 lakh okay ഇങ്ങനെ കൊടുത്തു. കാരണം എന്താ വെച്ചാൽ ഒരു വാച്ചിൻ്റെ വിലയാണ്, വാച്ചിൻ്റെ റേറ്റാണ് പറയുന്നുള്ളത്. അപ്പോൾ അതിന് ഓൾറെഡി അതിനെ ട്രോളാണ്. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ ഓൾറെഡി അതിന് അത് വേണ്ട രീതിയിൽ കൊടുത്തു. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ ചെയ്യാൻ പറ്റും. എന്താണോ ട്രോൾ വരുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ കോമഡി ആണെങ്കിൽ കോമഡി, സീരിയസ് ടോപ്പിക് ആണെങ്കിൽ സീരിയസ്, അതിനെക്കുറിച്ചിട്ട് എന്താണോ വേണ്ടത് അത് അവിടെ കൊടുത്താൽ മതി കേട്ടോ. ഞാൻ എനിക്ക് ഓൾറെഡി ഇത് കൊടുക്കാനുള്ള ഇത് മാത്രം, വേറെ ഒന്നും കൊടുക്കാനില്ല അതിൽ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് നെക്സ്റ്റ് കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് കൊടുക്കുന്ന സമയത്ത് നെക്സ്റ്റ് പോയി. അതിന് ശേഷം ഇവിടെ ഒരു ടൈറ്റിൽ കൊടുക്കണുണ്ട്. നമുക്ക് എന്താണോ ടൈറ്റിൽ ഇഷ്ടമുള്ളത്, എന്താണോ അതിന് ആ ടോപ്പിക്കിനനുസരിച്ചിട്ടുള്ള ടൈറ്റിൽ, ആ ടൈറ്റിൽ കൊടുക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ടൈറ്റിൽ കൊടുത്തിട്ടായിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, ഞാൻ ടൈറ്റിലും കൊടുത്ത് അതിന് വേണ്ട രീതിയിലുള്ള ടൈറ്റിൽ കൊടുത്തേട്ടാ. എന്താണോ ആ വീഡിയോയിൽ അവർ ട്രോൾ എന്നുള്ളത് അതിനനുസരിച്ച് ടൈറ്റിൽ കൊടുത്ത്. ടൈറ്റിൽ കൊടുത്തതിന് ശേഷം ഇവിടെ താഴത്ത് നിങ്ങൾക്ക് പബ്ലിക് ആണോ എന്ന് നോക്കാം. പബ്ലിക് അപ്പം തന്നെ പബ്ലിക് വേണമെങ്കിൽ വെക്കാം. റിലേറ്റഡ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ റിലേറ്റഡ് വീഡിയോ കൊടുക്കാം. ഞാൻ ഓൾറെഡി റിലേറ്റഡ് വീഡിയോ കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതിനെന്ത് ചെയ്യുക, റിലേറ്റഡ് വീഡിയോ കൊടുക്കണമെന്നുണ്ടെങ്കിൽ റിലേറ്റഡ് വീഡിയോ കൊടുക്കുക. ഇവിടെ ഓൾറെഡി അതിനെക്കുറിച്ച് ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ റിലേറ്റഡ് വീഡിയോ കൊടുക്കുക, അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി അത് അപ്ലോഡ് ആയിക്കോളൂ കേട്ടോ. ജസ്റ്റ് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഒരു 5 മിനിറ്റ്, 5 മിനിറ്റിൻ്റെ ഉള്ളിൽ ഞാൻ ഇതേ വീഡിയോക്ക് എത്ര views വന്നിട്ടുണ്ടെന്ന് കാണിച്ചു തരാം. ഇപ്പം അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഇവിടെ നിങ്ങൾ വളരെ വ്യക്തമായിട്ട് കാണാം. ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് 11 മിനിറ്റ് ആയിട്ടുള്ളൂ. 11 മിനിറ്റിന് ശേഷമാണ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ട് ഓൾറെഡി റിട്ടേൺ views വീഡിയോസ് എടുക്കുന്നുള്ളത്. 11 മിനിറ്റ് വെയിറ്റ് ചെയ്തു ഞാൻ. 11 മിനിറ്റ് വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് 1K കഴിഞ്ഞു കേട്ടോ. 1K അപ്പം തന്നെ കിട്ടിക്കഴിഞ്ഞു. ഇത് ഞാൻ എപ്പോഴാണ്, ഞാൻ സ്ക്രീൻഷോട്ട് ഇവിടെ വെക്കുന്നുണ്ട്, എപ്പോഴാണ് ഇതിൻ്റെ ടോപ്പിൽ ടൈം നോക്കുക. 2:22 രാത്രി പാതിരാക്ക് 2:22 ഞാൻ അപ്ലോഡ് ചെയ്തത്. പാതിരാക്ക് 2:22 അപ്ലോഡ് ചെയ്തിട്ട് 2:20 അപ്ലോഡ് ചെയ്തിട്ട് എനിക്ക് 1K views അപ്പം തന്നെ 10 മിനിറ്റ് കൊണ്ട് 1K views. അപ്പം എന്താണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഈ ഫെമിലിയർ ആയിട്ടുള്ള ഫേസുള്ള ആൾക്കാരുണ്ടല്ലോ, ഫെമിലിയർ ആയിട്ടുള്ള ഫേസുള്ള ആൾക്കാരെ വീഡിയോസ് പെട്ടെന്ന് റീച്ച് ആവും, പെട്ടെന്ന് ക്ലിക്ക് ചെയ്യും ആൾക്കാർ, എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ക്ലിക്ക് ചെയ്യും. അപ്പോൾ ഇതുവഴി നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് കൂടുതൽ നമ്മളെ ചാനലിലേക്ക് വ്യൂസും സബ്സ്ക്രൈബറും കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് ഒരു 10-15 വീഡിയോസ് ഇങ്ങനെ നിരന്തരം നിങ്ങൾ ഇട്ടുകൊണ്ടിരുന്നാൽ മതി. ഒരു ദിവസം ഒരു വീഡിയോ ഇട്ടാൽ മതി, ഒറ്റ ഒരു വീഡിയോ ഒരു ദിവസം ഇട്ടാൽ മതി. ബാക്കിയുള്ള വീഡിയോസ് നിങ്ങളും കൂടി ആഡ് ചെയ്യണം കേട്ടോ. വെറും ഈ വീഡിയോ മാത്രം ഇട്ടുകൊണ്ടിരിക്കരുത്. ലോങ് വീഡിയോയിലൊന്നും ചിലപ്പോൾ കോപ്പിറൈറ്റ് കിട്ടും. അപ്പോൾ ഷോർട്ട് വീഡിയോ മാത്രമേ ഇങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ ഒരു ഷോർട്സ് ഈ ട്രിക്ക് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നിങ്ങളിപ്പോൾ ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് ടൈം കാണാൻ പറ്റും. ഞാൻ സൂം ആക്കിയിട്ട് കാണിച്ചു തരാം, നിങ്ങൾക്ക് അതിൻ്റെ ടൈം കാണാൻ പറ്റും. ടൈം 2:20 ഞാൻ അപ്ലോഡ് ചെയ്തത്. ഇപ്പം ടൈം നിലവിൽ 2:20 2:20 1K views. ഇപ്പം നിങ്ങൾക്ക് ഫാമിലിയർ ആയിട്ടുള്ള ഇങ്ങനത്തെ എന്തെങ്കിലും ഫേസ് കാണുന്ന ആൾക്കാരെ ട്രെൻഡിങ് ന്യൂസ്, ഇപ്പം ദിലീപിൻ്റെ എല്ലാം ന്യൂസിന് നല്ല views ആയിരിക്കും കിട്ടുന്നത്. അപ്പം നിങ്ങൾക്ക് നിരന്തരമായിട്ട് ഇങ്ങനെ ട്രെൻഡിങ് ടോപ്പിക്ക് വരുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ, ഇപ്പം ദിലീപിൻ്റെ കേസ് ഭയങ്കര ഫേമസ് ആയിരുന്നു, ഇപ്പോൾ എല്ലാ ന്യൂസുകളും എടുത്ത് മൊത്തം ദിലീപിൻ്റെ കേസായിരുന്നു. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ട്രെൻഡിങ് ആയിട്ടുള്ള എന്താണോ വരുന്നത്, ന്യൂസിൽ ഏറ്റവും കൂടുതൽ റീച്ച് വരുന്നത്, ഏറ്റവും കൂടുതൽ സെർച്ചിൽ വരുന്നത് എന്താണോ അതിനനുസരിച്ച് നിങ്ങൾ വീഡിയോ ഇടുക. ഷോർട്ട് വീഡിയോ അങ്ങനെ നിരന്തരമായിട്ട് ഇട്ടാൽ മതി. നിരന്തരമായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണോ ട്രെൻഡിങ് വരുന്നത് അതിനനുസരിച്ചിട്ട് നിങ്ങൾ വീഡിയോ ഇട്ടുള്ളൂ. ഇതുപോലെ ചെയ്തിട്ട് വീഡിയോ ഇട്ടുള്ളൂ. വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബർ പെട്ടെന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബർ കൂടാൻ പറ്റും. ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് ഒരു 5K 6K subscriber ആയി കഴിഞ്ഞാൽ പിന്നെ ഏത് ലോങ് വീഡിയോ ഇട്ടാലും ഷോർട്ട് വീഡിയോ ഇട്ടാലും ലൈവ് ഇട്ടാലും എന്തിട്ടാലും നിങ്ങൾക്ക് വ്യൂസിനെ കുറിച്ചിട്ട് പിന്നെ ചിന്തിക്കേണ്ട ആവശ്യം വരുന്നില്ല. നിങ്ങൾ വീഡിയോ ഇട്ട സ്പോട്ടിൽ തന്നെ views വരും. അപ്പം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഷോർട്സ് വൈറലാക്കാം. ഷോർട്സ് വൈറലാക്കാനുള്ള ഇത് ഇതിനേക്കാളും വലിയൊരു ട്രിക്ക് വേറെ ഒരു യൂസ് ആക്കാൻ ഇല്ലാന്ന് തോന്നുന്നു നിങ്ങൾക്ക്. ആരും പറഞ്ഞും തരത്തില്ല, ഇതൊന്നും ഇങ്ങനത്തെ ട്രിക്കുകളൊന്നും പറഞ്ഞു തരത്തില്ല. മോണിറ്റേഷൻ ചെയ്യുന്നത് ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും മോണിറ്റേഷൻ കിട്ടാതെ ഇട്ടുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. എൻ്റെ ഓൾറെഡി ടെലിഗ്രാം ഗ്രൂപ്പുണ്ട്, ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തോളാം. നിങ്ങൾക്ക് മോണിറ്റേഷൻ ഇങ്ങനെ ചെയ്തിട്ട് മോണിറ്റേഷൻ കിട്ടുന്നില്ല എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഓൾറെഡി എൻ്റെ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മതി. ഇപ്പം ഞാൻ ഇതിൻ്റെ views കാണിച്ചു തരാം കേട്ടോ, എത്ര views ഉണ്ടെന്ന്. ഓൾറെഡി ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഓൾറെഡി എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് views കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓൾറെഡി ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ views ഓൾറെഡി നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. 350K, okay, 350K views already വന്നിട്ടുണ്ട്. അപ്പോൾ 350K എന്ന് പറഞ്ഞാൽ ഓൾറെഡി 3.5 ലക്ഷം views ഓൾറെഡി വന്നിട്ടുണ്ട്. അപ്പോൾ 350K already ഇപ്പോൾ നിലവിൽ views ഉണ്ട്. അപ്പോൾ ഞാനത് സൂം ചെയ്തിട്ട് കാണിച്ചു തരാം, നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കണ്ടാൽ മനസ്സിലാവും. അതേ സെയിം വീഡിയോ ആണ് ഞാൻ ആ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് കാണിച്ച വീഡിയോ ആണ്. ഞാൻ ബാക്കിയുള്ള എല്ലാ വീഡിയോക്കും നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. 1.6K, 1K, 2K, 2.9K, 2.8K. പക്ഷേ ഞാൻ ആ ഷൂട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്ന വീഡിയോക്കുള്ള views കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. 350K, 3.5 ലക്ഷം views ഓൾറെഡി വന്നിട്ടുണ്ട് 3 ദിവസം കൊണ്ടാണ്. ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് ഞാൻ അത്ര views ഒന്നും ഉണ്ടായിട്ടില്ല. ഇമ്മീഡിയറ്റ്ലി ഫാസ്റ്റ് ഫാസ്റ്റ് ആയിട്ടാണ് views വന്നത്. പക്ഷേ 3 ദിവസം കൊണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, 3 ദിവസം കൊണ്ട് 3.5 ലക്ഷം views ഓൾറെഡി വന്നിട്ടുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് ഏറ്റവും ട്രെൻഡിങ് ആയിരുന്നു ആ സമയത്ത്, ഏറ്റവും ട്രെൻഡിങ് ആയിരുന്നു. ഞാൻ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ലൈവായിട്ട് നിങ്ങൾക്ക് പ്രൂഫോട് കൂടിയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓൾറെഡി ആ വീഡിയോ ഇട്ടത്. പക്ഷേ ആ കറക്റ്റ് ആ ടൈമിന് ഞങ്ങൾക്ക് ആ വീഡിയോ കിട്ടി, ട്രെൻഡിങ് ആയിട്ടുള്ള വീഡിയോ കിട്ടി. പക്ഷേ ഞാൻ വീഡിയോ ഇട്ടിട്ട് എത്ര സെക്കൻഡുള്ള 1.6 സെക്കൻഡ് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഒരു മിനിറ്റ് പോലും ഇല്ല. അത്ര സെക്കൻഡുള്ള വീഡിയോ ആണ് ഓൾറെഡി 3 പോയിന്റ് വ്യൂസാണ് കണക്കാക്കപ്പെടുന്നത് കേട്ടോ. ഷോർട്സിൽ വ്യൂസാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ എല്ലാം ഞാൻ ഓൾറെഡി ഇത് എത്ര സബ്സ്ക്രൈബർ കിട്ടിയിട്ടുണ്ട്, എത്ര ഈ 3 ദിവസം കൊണ്ട് എത്ര സബ്സ്ക്രൈബർ കിട്ടിയിട്ടുണ്ട്, ഇതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ട്രെൻഡിങ് ആണ്. ഓക്കെ, ഏറ്റവും ട്രെൻഡിങ് ആണ് ഇപ്പോൾ ഈ വീഡിയോ പോയിട്ടുള്ളത്. അപ്പോൾ ട്രെൻഡിങ്ങിൽ ക്ലിക്ക് ചെയ്തതിൽ ജസ്റ്റ് വന്നു ഞങ്ങൾക്ക് ഇതിന് കിട്ടിയ views 3.5 ലക്ഷം ഓൾറെഡി കണ്ടല്ലോ, 3.53K views കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും സബ്സ്ക്രൈബർ 57 സബ്സ്ക്രൈബർ ഇട്ടിട്ടുണ്ട് കേട്ടോ. 157 സബ്സ്ക്രൈബർ ഇട്ടിട്ടുണ്ട്. റവന്യൂ, ഓക്കെ, ഇത് റവന്യൂ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ജസ്റ്റ് ഇതിൻ്റെ റിയൽ ടൈം views നിങ്ങൾക്ക് ഇവിടെ കണ്ടാൽ മനസ്സിലാവും, റിയൽ ടൈം views ആണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഓൾറെഡി views കൊണ്ടുവരേണ്ടത്. നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ജസ്റ്റ് ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക, വീഡിയോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക, ഇത് മാത്രം ചെയ്താൽ മതി, നിങ്ങൾക്ക് views ഓട്ടോമാറ്റിക്കലി കയറി പോകും കേട്ടോ.